RSSുമായുള്ള കൂടിക്കാഴ്ചയിൽ ADGP സ്ഥാനത്ത് നിന്ന് MR Ajith കുമാറിനെ മാറ്റണം എന്നുള്ള ആവശ്യം വീണ്ടും ഉന്നയിച്ചിരിക്കുകയാണ് CPI. നേരത്തെ LDF യോഗത്തിൽ മുഖ്യമന്ത്രി നൽകിയിരുന്ന ഉറപ്പിനെ തുടർന്നാണ് ഉടൻ തന്നെ ADGPയെ മാറ്റണം എന്നുള്ള ആവശ്യത്തിൽ നിന്ന് CPI പിന്നോട്ട് പോയത്. എന്നാൽ അതൊരു പിന്നോട്ട് പോക്കല്ല എന്ന് തന്നെയാണ് ഇപ്പോൾ CPI വ്യക്തമാക്കുന്നത്. CPIയുടെ നേതാവായ പ്രകാശ് ബാബുവാണ് ഇക്കാര്യം പരസ്യമായി പറഞ്ഞിരിക്കുന്നത്. അതുകൂടാതെ തന്നെ അദ്ദേഹം ജനയുഗത്തിൽ എഴുതിയിരിക്കുന്ന ലേഖനത്തിലും ഇക്കാര്യം പറഞ്ഞിരിക്കുകയാണ്. RSS നേതാക്കളുമായി രഹസ്യ കൂടിക്കാഴ്ച നടത്തിയത് ഔദ്യോഗികം ആയിരുന്നോ അതോ വ്യക്തിപരമായിരുന്നോ എന്ന് പറയാനുള്ള ബാധ്യത ADGPക്ക് ഉണ്ടെന്നാണ് ദേശീയ നിർവാഹക സമിതി അംഗം കൂടിയായ പ്രകാശ് ബാബു ജനയുഗത്തിൽ എഴുതിയ ലേഖനത്തിൽ പറഞ്ഞിരിക്കുന്നത്. ഇതേ കാര്യം തന്നെ അദ്ദേഹം പരസ്യമായി മാധ്യമങ്ങളോടും പറയുകയുണ്ടായി. നടപടി വൈകുന്നതിലെ ആശങ്കയായിരുന്നു അദ്ദേഹം പങ്കുവച്ചത്. പ്രകാശ് ബാബു ഇക്കാര്യം പരസ്യമായി പറയുകയും ചെയ്തതോടുകൂടി CPI വീണ്ടും ഈ ആവശ്യം കടുപ്പിച്ചിരിക്കുകയാണ്. MR Ajith കുമാറിനെ ക്രമസമാധാന പാലനത്തിൽ നിന്ന് ഇതുവരെ മാറ്റിയിട്ടില്ല. വിജിലൻസ് അന്വേഷണവും MR Ajith കുമാറിനെതിരെ ഇല്ല. ഇതേ തുടർന്നാണ് CPI വീണ്ടും രംഗത്തെത്തിയിരിക്കുന്നത്. LDF യോഗത്തിൽ മുഖ്യമന്ത്രി നൽകിയ ഉറപ്പ് പോലും ഇപ്പോൾ പാലിക്കപ്പെടാതെ പോവുകയാണ്. അത് മാത്രമല്ല, RSS നേതാക്കളുമായിട്ട് MR Ajith Kumar കൂടിക്കാഴ്ച നടത്തിയതിനെക്കുറിച്ച് DGP നടത്തിക്കൊണ്ടിരിക്കുന്ന അന്വേഷണത്തിൽ ഉൾപ്പെടുത്തും ഇക്കാര്യം കൂടിയെന്ന് അന്ന് മുഖ്യമന്ത്രി ഉറപ്പ് നൽകിയിരുന്നു. പക്ഷേ ഇക്കാര്യത്തിൽ കൂടുതൽ പുരോഗതി ഉണ്ടായിട്ടില്ല എന്ന് മാത്രമല്ല, വിജിലൻസ് അന്വേഷണം പോലും ADGPക്കെതിരെ പ്രഖ്യാപിക്കുവാൻ ഇതുവരെ സർക്കാർ തയ്യാറായിട്ടില്ല. അതിനാൽ തന്നെയാണ് ഇപ്പോൾ CPI കടുത്ത നിലപാടുമായി രംഗത്തെത്തിയിരിക്കുന്നത്. RSS കൂടിക്കാഴ്ചയെക്കുറിച്ച് വിശദീകരിക്കണം എന്നാണ് CPI ആവശ്യപ്പെടുന്നത്. VV Arun തയ്യാറാക്കിയ റിപ്പോർട്ട് കാണാം.
മുന്നണിക്കകത്തും പുറത്തും ആവർത്തിച്ചാവശ്യപ്പെട്ടിട്ടും ADGP Ajith കുമാറിനെ ക്രമസമാധാന ചുമതലയിൽ നിന്ന് പോലും മാറ്റാത്ത മുഖ്യമന്ത്രിയുടെ CPMന്റെ സർക്കാർ നടപടിയിൽ CPI പ്രതിഷേധം കടുപ്പിക്കുകയാണ്. ഇന്ന് പാർട്ടി മുഖപത്രത്തിലെഴുതിയ ലേഖനത്തിലും CPIയുടെ ദേശീയ എക്സിക്യൂട്ടീവ് അംഗം, ദേശീയ നിർവാഹക സമിതി അംഗം പ്രകാശ് ബാബു ഈ ആവശ്യം ശക്തമായി തന്നെ ഉന്നയിക്കുകയാണ്. ഇടതുപക്ഷ രാഷ്ട്രീയം സംശയങ്ങൾക്കതീതം എന്ന തലക്കെട്ടിലെഴുതിയ ലേഖനത്തിലാണ് അജിത് കുമാറിനെ മാറ്റാതിരിക്കുന്നതിലുള്ള അതൃപ്തി പ്രകാശ് ബാബു വ്യക്തമാക്കുന്നത്. ഇങ്ങനെ ഒരു ഉദ്യോഗസ്ഥൻ സർക്കാർ നയങ്ങൾ നടപ്പാക്കേണ്ട ഉദ്യോഗസ്ഥനാണ്. അങ്ങനെ അത്തരം ഉദ്യോഗസ്ഥൻ ക്രമസമാധാന ചുമതലയുള്ള ADGP സ്ഥാനത്ത് നിന്ന് അജിത് കുമാറിനെ മാറ്റണം. RSS നേതാക്കളുമായി ഇങ്ങനെയുള്ളൊരു ഉദ്യോഗസ്ഥൻ കൂടിക്കാഴ്ച നടത്തിയത് എന്തിനെന്ന് അറിയണം. കൂടിക്കാഴ്ച ഔദ്യോഗികമായിരുന്നോ വ്യക്തിപരമായിരുന്നോ എന്ന് അറിയാനുള്ള ബാധ്യത ജനങ്ങൾക്കുണ്ട്. ഇത് പറയാനുള്ള ബാധ്യത ADGPക്കുണ്ടെന്നും ലേഖനത്തിൽ പ്രകാശ് ബാബു പറയുന്നു.
ADGP ആ സ്ഥാനത്ത് തുടരാൻ പാടില്ല എന്നുള്ളത് കൊണ്ടാണല്ലോ വീണ്ടും അത് എഴുതേണ്ടി വന്നത്. അജിത് കുമാർ പിന്നെ RSSന്റെ നേതാക്കളെ കണ്ടത് 2023-ല്. ആ സന്ദർശനം അദ്ദേഹം തന്നെ ഇപ്പം അഡ്മിറ്റ് ചെയ്തിട്ടുണ്ട്, തുറന്നു തന്നെ പറഞ്ഞിട്ടുണ്ട്. ഞാനിങ്ങനെ പോയി എന്നും ഇവരെ രണ്ടുപേരെ കണ്ടു എന്നുള്ളതും അദ്ദേഹം തന്നെ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഇതൊന്നും കൂട്ടിച്ചേർത്ത് വായിക്കേണ്ട കാര്യമില്ല.
ഇടതുപക്ഷ രാഷ്ട്രീയ പാർട്ടികൾ നയിക്കുന്ന ഗവൺമെന്റിലെ ഒരു പോലീസ് ഉദ്യോഗസ്ഥനെ ഇങ്ങനെ ചെയ്യാൻ പാടില്ല.
ഇടതുപക്ഷ സർക്കാരിനെ പ്രതിസന്ധിയിലാക്കുന്ന നീക്കമാണ് അജിത് കുമാർ നടത്തിയതെന്നാണ് പ്രകാശ് ബാബുവിന്റെയും CPIയുടെയും പക്ഷം. അജിത്ത് കുറഞ്ഞ പക്ഷം പോലീസ് മേധാവിയോ ആഭ്യന്തര വകുപ്പിനെയെങ്കിലും രേഖാമൂലം എന്തിനെ ഇങ്ങനെ ഒരു കൂടിക്കാഴ്ച നടത്തിയെന്ന് അറിയിക്കണമായിരുന്നു. സർക്കാരിനെ പ്രതിസന്ധിയിലാക്കിയ ജനകീയ നടപടിയാണ് അവിടെ ഉണ്ടായത്. ജനകീയ സർക്കാരിന്റെ ജനപക്ഷ നിലപാടിനെ നിലപാടെന്തെന്ന് ബോധ്യപ്പെടാത്ത ഉദ്യോഗസ്ഥരുണ്ടെങ്കിൽ സർക്കാരുകൾക്ക് ബാധ്യതയായി മാറുമെന്നും പ്രകാശ് ബാബു പറയുന്നു. അത്തരം അവസ്ഥയാണ് ADGP വരുത്തിവെച്ചത്. അതായത് ഇപ്പോഴും ADGPക്ക് കൃത്യമായ അന്വേഷണത്തിനോ നടപടിക്കോ സർക്കാരും മുഖ്യമന്ത്രിയും തയ്യാറാകാത്തപ്പോൾ CPI ഒന്നുകൂടി വിഷയം കടുപ്പിക്കുകയാണ്. ഇങ്ങനെ മുന്നോട്ട് പോകാനാകില്ല, അജിത് കുമാറിനെ ക്രമസമാധാന ചുമതലയിൽ നിന്നെങ്കിലും മാറ്റിയേ പറ്റൂ നിലപാട് ആവർത്തിക്കുകയാണ് CPI ചെയ്യുന്നത്. നേരത്തെ മുന്നണി യോഗത്തിൽ CPIയും RJDയും NCPയും ഒക്കെ സമാനമായ ആവശ്യം ഉന്നയിച്ചിരുന്നു. അപ്പോഴും മുഖ്യമന്ത്രി ഒരു നടപടിയുടെ കാര്യത്തിൽ ഇപ്പോഴും വ്യക്തത വരുത്താതെ അജിത് കുമാറിനെതിരെയുള്ള ആരോപണത്തിൽ പോലും മറുപടി പറയാതെയാണ് മുന്നോട്ട് പോകുന്നത്.